കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. ആ കേസിന്റെ വിധി ഇന്നും വന്നിട്ടില്ല. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ കേസിന്റെ വിധിയും വരും. മലയാളി പ്രേക്ഷകരെല്ലാവരും ദിലീപിനൊരു മോചനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഈ വർഷം ഡിസംബറിന് മുമ്പ് തന്നെ ഈ കേസിന്റെ വിധി വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നത്. കേസിന്റെ അന്വേഷണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. കേസിന്റെ വിധി വരുമ്പോൾ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പ്രതികളെയും അതിനുള്ള തെളിവുകളെയും വ്യക്തമാക്കുന്നതായിരിക്കും. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. എന്നാൽ ഡിസംബറിലോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടോ കേസിന്റെ വിധി വരുമ്പോൾ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രതിയാകാനുള്ള സാധ്യതയും കൂടുതലാണ് ദിലീപിന്. നടൻ ദിലീപിനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു വിവരം ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. നവംബറോ ഡിസംബറോ ആവുമ്പോഴത്തേക്കിനും ഈ കേസിന്റെ വിധി വരും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോടതി വിധി വരുമ്പോൾ ആയിരിക്കും യഥാർത്ഥ പ്രതി ആരാണെന്നുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കുക. മലയാളികളെല്ലാവരും ഈ കേസിന്റെ വിധിക്കായി കാത്തിരിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായിരുന്നു ദിലീപ്. ഇന്നും അദ്ദേഹത്തിന് ആരാധകർ ഒരുപാടുണ്ട്. എങ്കിലും ഒരു സമയത്ത് മലയാള സിനിമയിലെ ജനപ്രിയ നടനായിരുന്നു അദ്ദേഹം. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ദിലീപ് കാവ്യ മാധവനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇരുവർക്കും കൂടെ മഹാലക്ഷ്മി എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. ഭർത്താവ് ദിലീപിന്റെ പേര് പറഞ്ഞ് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് കാവ്യ മാധവൻ വിധേയമാകാറുള്ളത്. ഇപ്പോഴും അതിനൊന്നും കുറവില്ല. അത്രയ്ക്കും രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളാണ് പലപ്പോഴായിട്ടും കാവ്യ മാധവനെതിരെ ഉയർന്നു വരാറുള്ളത്. ഏതൊരു ഭാര്യയെയും പോലെ തന്നെ കാവ്യ മാധവനും ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമുണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കാം. എങ്കിലും തന്റെ ജീവിതം അതിഗംഭീരമായി ആഘോഷിച്ച് ജീവിക്കുകയാണ് കാവ്യ മാധവൻ. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ സിനിമയിലൊന്നും സജീവമല്ല. എങ്കിലും ദിലീപിനോടൊപ്പം പൊതുയിടങ്ങളിലും പരിപാടികളിലും താരം എത്താറുണ്ട്. നല്ലൊരു നടി, നർത്തകി എന്നതിലുപരി നല്ലൊരു ബിസിനസ് വുമൺ ആകാനുള്ള തയ്യാറെടുപ്പിലാണ് കാവ്യ മാധവൻ. 2 ദിവസം മുമ്പാണ് തന്റെ സ്വന്തം ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് കാവ്യ മാധവൻ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. അമ്മയുടെ സംരംഭത്തിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് മോഡലായി എത്തിയത് മകൾ മീനാക്ഷി ദിലീപായിരുന്നു. നിരവധി പേരാണ് ഈ കുടുംബത്തിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്.